ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോബ്ലം, ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ? അതായത് നിങ്ങളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നു, പെട്ടെന്ന് വാഹനം നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, വണ്ടി നിർത്തുന്നു. നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറിൽ നിങ്ങൾ മുന്നോട്ടെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ വണ്ടി പെട്ടെന്ന് എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. ഫസ്റ്റ് ഗിയറിൽ നിങ്ങൾ വണ്ടി എടുക്കും, പക്ഷേങ്കിൽ കുറച്ച് സമയമെടുത്തായിരിക്കും വാഹനം മുന്നോട്ടെടുക്കുന്നത്. ഇത് ഡ്രൈവിങ്ങിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയൊരു പോരായ്മയാണ്. ഡ്രൈവിങ്ങിലെ ഈ ഒരു കാര്യം നിങ്ങൾ പഠിക്കാതെ ഡ്രൈവിങ്ങിലെ മറ്റേത് ഒരു കാര്യം പഠിച്ചു എന്ന് കരുതി നിങ്ങൾക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തില്ല. കാരണം ഡ്രൈവിങ്ങിലെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടാനുസരണം, അതായത് മുന്നിലൊരു വാഹനം ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ വേഗത മനസ്സിലാക്കി നമുക്ക് വാഹനം എടുക്കണം. ചിലപ്പോൾ മുന്നിലുള്ള ഒരു വാഹനം പെട്ടെന്നെടുക്കാം, ചിലപ്പോൾ മുന്നിലുള്ള ഒരു വാഹനം പതിയെടുക്കാം. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ബേസിക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ നിങ്ങൾ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഈ വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം അതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം. പക്ഷെങ്കിൽ നമുക്ക് വാഹനം എടുക്കുമ്പോൾ നമ്മളുടെ കാലിനെ കറക്റ്റായിട്ട് ബാലൻസ് ആക്കാനായിട്ട് പഠിക്കണം. കാരണം കാലിൻ്റെ ബാലൻസിങ് ആണ് ഒരു വാഹനത്തെ നമുക്ക് മുന്നോട്ട് എത്ര വേഗത്തിൽ എടുക്കണമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുന്നത്. ഞാനിതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എപ്പോൾ വാഹനം എടുത്താലും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. നിങ്ങൾക്ക് വാഹനം പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമാണ് ഗിയർ മാറിപ്പോവും. ചിലപ്പോൾ ഫസ്റ്റ് ഗിയറിന് പകരം വീഴുന്നത് തേർഡായിരിക്കും. അങ്ങനെ ഗിയർ മാറിപ്പോകരുത്. അതിന് നിങ്ങൾക്ക് ചെയ്യാനുള്ള മാർഗം ഗിയർ ലിവർ ന്യൂട്രാക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർക്കുക. അതായത് ഇങ്ങനെ ഒരു പ്രഷർ ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് നിങ്ങൾക്ക് ഇടാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പം നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറ്റത്ത് ഒന്ന് എടുത്ത് നോക്കാം. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ചെരിച്ച് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. അപ്പം നമുക്ക് ഈ ബ്രേക്കിന് നേരെ കാല് വെക്കുകയാണെങ്കിൽ ഇത് എളുപ്പമായിരിക്കും. ഈ കൺട്രോളിങ് നമുക്ക് കുറേ കൂടെ എളുപ്പമായിരിക്കും. ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് വണ്ടി മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് പ്രോപ്പറായിട്ട് നമുക്ക് ബാലൻസ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ആ പോയിന്റ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല, ആ പോയിന്റ് വരുമ്പോൾ വണ്ടി ഓഫ് ആകുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വരിക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ആദ്യം ഒരു ചെറിയ വിറയൽ തുടങ്ങും, ഒരു വൈബ്രേഷൻ വണ്ടിക്കുള്ളിൽ തുടങ്ങും. ആ പോയിന്റ് ബാലൻസ് ചെയ്താൽ മതി. ആ പോയിന്റിൽ നിന്നും വീണ്ടും അയച്ചു വരുമ്പോഴായിരിക്കും നിങ്ങളുടെ വാഹനം ഓഫ് ആകുന്നത്. അതായത് നമ്മളിവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ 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 കാലയച്ചു വരുന്നു. അപ്പം വണ്ടിയുടെ നമ്മൾ ക്ലച്ച് ഔട്ടുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു സൗണ്ട് ആയിരിക്കും വണ്ടിക്കുള്ളിലുള്ളത്, പൂർണ്ണമായിട്ട് ഫുൾ ക്ലച്ച് ഔട്ടുന്ന സമയത്ത്. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ ഉള്ളിൽ സൗണ്ടിന് വേരിയേഷൻ വരും, വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ വരും. ആ വിറയിൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ്, ഇപ്പം ഞാൻ ആ വിറയിൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റിലേക്ക് വന്നു. ഈ ടൈമിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫസ്റ്റ് ഗിയർ കൊടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിരിക്കണം കേട്ടോ. അതിനുശേഷമായിരിക്കണം നിങ്ങൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ വരിക. ഇപ്പം ഞാൻ ആക്സിലറേറ്റർ പെഡലും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ്, നിങ്ങൾക്ക് എത്ര വേഗത്തിലാണ് വാഹനം മുന്നോട്ടെടുക്കേണ്ടത്. ചെറിയ വേഗത്തിൽ വാഹനം എടുത്താൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് ഒരു 1, 2, 3 സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയും, പതിയെ എടുക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ലൈറ്റായിട്ട് ഞാൻ ലൈറ്റ് ചെറിയ രീതിയിലൊന്ന് ആക്സിലറേഷൻ കൊടുക്കുന്നു. എപ്പോൾ വാഹനം എടുത്താലും ശ്രദ്ധിക്കണം, ക്ലച്ച് മാത്രം റിലീസ് ചെയ്തെടുക്കരുത്, വണ്ടി ഓഫായി പോകും. ആക്സിലറേഷൻ കൊടുത്ത് തന്നെ എടുക്കാൻ പഠിക്കണം. അതായത് ചെറിയ രീതിയിലുള്ള ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഞാൻ ക്ലച്ച് ചെയ്യുന്ന 1, 2, 3 സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. കണ്ടോ, ഇപ്പോൾ വണ്ടി മുന്നോട്ട് മൂവായി, വണ്ടി ഞാൻ നിർത്തി. ഇപ്പോൾ ഞാൻ വാഹനം എടുത്തത് ശരിക്കും പറഞ്ഞാൽ പതുക്കെയാണ് വാഹനം എടുത്തത്, വാഹനത്തെ മുന്നോട്ടെടുത്തത്. ഇനി വീണ്ടും ഞാൻ വാഹനത്തെ കുറച്ചും കൂടി സ്പീഡിൽ എനിക്ക് എടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം തന്നെ ഇത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. നിരപ്പായിട്ടുള്ള റോഡിലായതുകൊണ്ടാണ് ബ്രേക്ക് നമ്മൾ വെക്കാത്തത്, കാരണം വണ്ടി ബൈക്കിലേക്ക് റോൾ ആകത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതേ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മളിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള ട്രിക്ക് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല അയച്ച് നമ്മൾ ആ ഫസ്റ്റ് വിറയിൽ കണ്ടെത്തി, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് അയച്ചു. അപ്പോൾ ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സ്പീഡിലാണ് ഞാൻ ആക്സിലറേഷൻ കൊടുത്തത്. സ്പീഡിൽ ആക്സിലറേഷൻ കൊടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, സ്പീഡിൽ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവനുസരിച്ച് വാഹനത്തിൻ്റെ വേഗത കൂടും. അതാണ് വാഹനത്തിൻ്റെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സ്പീഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്പീഡിൽ കുറച്ച് വേഗത്തിൽ ആക്സിലറേഷൻ കൊടുക്കുകയും 2-3 സെക്കൻഡ് കൊണ്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്താൽ മതി. പെട്ടെന്ന് നിങ്ങൾക്ക് സ്പീഡിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇനി പെട്ടെന്ന് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, ബ്രേക്കിലേക്ക് വരിക, അത് നിങ്ങൾക്ക് വാഹനത്തെ പെട്ടെന്ന് നിർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വീണ്ടും കയറ്റത്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്, കണ്ടോ. ബ്രേക്കിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വണ്ടി ബൈക്കിലേക്ക് റോൾ ആകുന്നുണ്ട്, കയറ്റത്ത് നിൽക്കുകയാണ്. ഇനി കയറ്റത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് നമ്മളുടെ വലത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെച്ചേക്കണം. എന്നിട്ട് ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കണം. ഇതുപോലെ കണ്ടോ, ഈ ഫ്ലോറിൽ വെക്കാൻ പറയുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്, നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇതുപോലെ ചെരിച്ച് ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുക്കണം, അതിനു വേണ്ടിയാണ്. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്ന ആദ്യത്തെ വിറയിൽ നമ്മൾ കണ്ടുപിടിക്കുക. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ ആദ്യത്തെ പോയിന്റ് നമ്മൾ വരുന്നു. ഈ പോയിന്റ് വരുമ്പോൾ ഇടത്തെ കാൽ അവിടെ തന്നെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കണം. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇച്ചിരി സ്പീഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുക. അതെ, കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്യുക. ആക്സിലറേഷൻ അളവ് കുറയാൻ പാടില്ല. കുറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വണ്ടി ഓഫായി പോകും. അതുപോലെ തന്നെ ചില ആൾക്കാർ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പൂർണ്ണമായിട്ട് ആക്സിലറേഷൻ കുറയ്ക്കും. അപ്പോൾ പെട്ടെന്ന് ആക്സിലറേഷൻ കുറച്ച് കഴിഞ്ഞാൽ വണ്ടി നിന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഒരുപാട് സ്പീഡിലും ആകരുത്, എന്നാൽ ഒരുപാട് സ്പീഡ് കുറയുകയും ചെയ്യരുത്. അതിനിടയ്ക്ക് ആക്സിലറേഷനെ ബാലൻസ് ചെയ്യണം. ഒരുപാട് സ്പീഡ് കൂടിയാലും പ്രശ്നമാണ്. അത് നമ്മൾ നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിലും ഒരുപാട് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത അമിതമായിട്ട് പോയി വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് സ്പീഡ് കുറഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ഒരുപാട് സ്പീഡ് കൂടാനും പാടില്ല, ഒരുപാട് സ്പീഡ് കുറയാനും പാടില്ല. ആവറേജ് നീങ്ങിക്കഴിഞ്ഞു, വണ്ടി ക്ലച്ച് റിലീസ് ചെയ്ത് അത്യാവശ്യം നീങ്ങിക്കഴിഞ്ഞാൽ പതിയെ ആക്സിലറേഷൻ നമ്മൾ കുറച്ചിട്ട് ബാലൻസ് ചെയ്യാനും പഠിക്കണം. പിന്നെ എടുക്കുന്നതിനോടൊപ്പം നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇതുപോലെ പെട്ടെന്ന് വണ്ടിയെ കൊണ്ടുപോയി ഇതുപോലെ പെട്ടെന്ന് നിർത്താനായിട്ട് നിങ്ങൾ പഠിക്കണം. ഇനി ഞാനിവിടെ വീണ്ടും ഒരു കയറ്റത്ത് ഇപ്പം ഞാൻ പെട്ടെന്ന് എടുക്കുന്ന നിങ്ങളെ കാണിച്ചു. ഇച്ചിരി കൂടെ സ്ലോയിലാണ് എടുക്കേണ്ടതെങ്കിൽ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചാൽ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാൻ ബ്രേക്ക് എന്ന് എടുക്കുകയാണ്. നിങ്ങൾ നോക്കി വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നു. ഇപ്പോൾ ചെറിയൊരു സ്ലോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ബ്രേക്ക് കാല് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് നമുക്ക് പതിയെ എടുത്താൽ മതിയെങ്കിൽ പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. കൊടുത്തുകൊണ്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അപ്പം നമുക്ക് പതുക്കെ എടുക്കാം. ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഈ എടുക്കുന്നതിലും വ്യത്യാസം വരും. കാരണം ചെറിയ കയറ്റമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇനി വലിയ കയറ്റങ്ങളാണ് വരുന്നതെങ്കിലോ കൂടുതൽ ആക്സിലറേഷൻ നമ്മൾ കൊടുക്കാൻ നിർബന്ധിതനാകും. കാരണം നമ്മൾ ചെറിയ ആക്സിലറേഷൻ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഈ ആക്സിലറേഷൻ പോരാ, നമുക്ക് ഇനി മുന്നിലേക്ക് നല്ല കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത് ഇവിടെ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ കയറ്റമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇത് ചെറിയല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റമാണ്. ഞാനിവിടെ വണ്ടി കൊണ്ടുപോയി നിർത്തി, ഇത് ഇങ്ങനെ നിർത്തി. എന്നിട്ട് എനിക്ക് വണ്ടി ഈ കയറ്റം കുറച്ച് മുന്നോട്ട് എടുക്കണം. ഇപ്പോൾ കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പം ഞാനിവിടെ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട്, കൂടുതൽ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്താലേ വണ്ടി ഇതുപോലെ മുന്നോട്ട് കയറി പോകത്തുള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഐഡിയ പിടി കിട്ടിയോ? അപ്പം നിങ്ങൾ കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിക്കൊണ്ട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അപ്പോൾ ഇതിനെ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു ഡ്രൈവിംഗ് നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളുടെ കൂട്ടത്തിലിരുത്തുകയോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ നിങ്ങൾ ഈ കാര്യം കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ ബേസിക് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ഒരു വാഹനത്തെ വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. അതൊരു കയറ്റത്താണെങ്കിലും ഇറക്കത്താണെങ്കിലും നിരപ്പത്താണെങ്കിലും ഒരു ട്രാഫിക് വന്നു കഴിഞ്ഞാലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ ഡ്രൈവിംഗ് സംബന്ധിച്ച ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ നമ്മൾ ചെയ്തിട്ട ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ക്രമത്തിൽ കാണാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ പ്ലേലിസ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ.